പ്രിയമുള്ളവരെ, നമസ്കാരം. നമ്മുടെ മലയാളം മതിയാവോളം ചാനലിലെ പരിശീലന പദ്ധതി തുടരുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ക്രിയാത്മകമായ സഹകരണം അതിന് അനിവാര്യമാണ്. ഇത് തുടർന്നും നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭ്യമാകും. മാത്രമല്ല, സെറ്റ്, നെറ്റ് തുടങ്ങിയ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള descriptive level and objective level രീതിയിലുള്ള പരിശീലനങ്ങളുടെ ലിങ്ക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഓർമ്മിപ്പിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളത് അറിഞ്ഞ് ചെയ്യേണ്ടതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. പിന്നെ മറ്റൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതിൽ പരിശീലനം തുടങ്ങിയെങ്കിലും ഗൂഗിൾ മീറ്റ് വഴിയുള്ള ക്ലാസ്സുകളും ഒപ്പം പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചേരാൻ, പ്രത്യേകിച്ച് ചേരാൻ താല്പര്യമുള്ളവർക്ക്, നോട്ട്സ് വേണമെന്നുള്ളവർക്ക് പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് അയക്കാവുന്നതാണ്. എന്നാൽ അതേസമയം ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ഒപ്പം സംശയങ്ങളോ അല്ലെങ്കിൽ മറ്റ് അനുബന്ധ വിവരങ്ങളോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എഴുതാവുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ മാത്രമായിട്ടാണ് ഇപ്പോൾ പരിചയപ്പെട്ടു പോകുന്നത്. മറ്റുള്ള പരിശീലന പദ്ധതി റെഗുലർ ക്ലാസ്സിൽ എന്നതുപോലെ ഇതിൽ പിന്നീട് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, AR ഭാഷ പഠന കൂട്ടായ്മ മുൻകൈയെടുത്ത് നടത്തുന്ന മലയാളം മതിയാവോളം ചാനലിലൂടെയുള്ള ഓൺലൈൻ PSC പരിശീലന പദ്ധതി എല്ലാ വിധത്തിലുള്ള PSC പരീക്ഷകൾക്കും മലയാളവുമായി ബന്ധപ്പെട്ട് ഉപകാരപ്പെടണമെന്നുള്ള ഉദ്ദേശത്തിലാണ്. HSA, HSST, NET, SET തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും ഉപകാരപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് 2020-കളിൽ തുടങ്ങിയിട്ടുള്ള ഈ പരിശീലനം ഇതിനോടകം പലർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ഹൈസ്കൂൾ അസിസ്റ്റൻറ്റിലെ 2ഉം 3ഉം 5ഉം റാങ്കുകളെല്ലാം പല ജില്ലകളിൽ നിന്നും നമ്മുടെ പരിശീലനത്തിൽ പങ്കെടുത്തവർക്ക് കിട്ടി എന്നുള്ളതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്.
അതോടൊപ്പം തന്നെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലർക്കും നെറ്റും സെറ്റുമൊക്കെ ലഭിച്ചതും അറിയാനിട വന്നു. ഏതായാലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അത് സഹായകമായി എന്നറിയുന്നതിൽ സന്തോഷം. അപ്പോൾ ഒരു 10-15 ചോദ്യങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം. നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. സിമ്പിൾ ടു കോംപ്ലക്സ് മെത്തേഡിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. മനുഷ്യൻ്റെ നിത്യജീവിതത്തിലെ ധർമ്മസങ്കടങ്ങളുണ്ട്, അല്ലേ? നിത്യജീവിതത്തിൽ ധർമ്മസങ്കടങ്ങൾ വന്നു ചേരുക സ്വാഭാവികമാണ്. എന്നാൽ ധർമ്മസങ്കടങ്ങളെ ആഖ്യാനാത്മകമായ കവിതകളാക്കി മാറ്റുന്ന കവികൾ അപൂർവമാണ്. പലപ്പോഴും ഈ ധർമ്മസങ്കടമെന്നുള്ളതിന് വളരെ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ കൊടുത്തു പോരുന്നുണ്ട്. സങ്കടം വേറെ, ധർമ്മം അനുഷ്ഠിക്കേണ്ടുന്നതായ സാഹചര്യങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്ന സങ്കടം വേറെ. രണ്ടും വ്യത്യസ്ത തലങ്ങളിലാണ്, വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് സങ്കടങ്ങളുണ്ടാകാം. എന്തായാലും നിത്യജീവിതത്തിലെ ധർമ്മസങ്കടങ്ങളെ പറ്റി വിവരണ രൂപത്തിൽ ആഖ്യാന രീതിയിൽ കവിതകൾ എഴുതിയത് ആദ്യ കാലഘട്ടത്തിൽ ഏത് കവിയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. മുമ്പൊരിക്കൽ ചോദിച്ചിട്ടുള്ളതാണ്. മനുഷ്യൻ്റെ നിത്യജീവിതത്തിലെ ധർമ്മസങ്കടങ്ങളെപ്പറ്റി ആഖ്യാനാത്മക കവിതകൾ എഴുതിയ കവി ആര്? പക്ഷെ താഴെ കൊടുക്കുന്ന ഓപ്ഷൻ നോക്കിയിട്ട് മാത്രമേ നമ്മളത് എഴുതാവൂ. ചിലപ്പോൾ 2 4 കവികളെ നമുക്ക് ആ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ കഴിഞ്ഞേക്കും. ഇവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷനുകളിൽ അനുയോജ്യമായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇടശ്ശേരിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചോദ്യവും ഉത്തരവും മാത്രമാണുള്ളത്. അപ്പോൾ ഇടശ്ശേരി അത്തരത്തിലുള്ള ഒരു കവിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. രാമൻ നിമിത്തം, രാമൻ നിമിത്തം എന്ന് പറയുന്നത് ഏത് വിഭക്തിയിൽപ്പെടുന്നതാണ് എന്നൊരു ചോദ്യം ഒരു ചോദ്യ പേപ്പറിൽ കണ്ടതാണ്. രാമൻ നിമിത്തം, ഇത് സമാസ വിഭക്തിയാണ്. വിഭക്തിയെക്കുറിച്ച് നമ്മൾ പ്രത്യേക ക്ലാസ് കൊടുത്തിട്ടുണ്ട്, അതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. അതുപോലെ മലയാളം ഏത് കക്ഷിയിൽപ്പെടുന്നതാണെന്ന് നിങ്ങൾക്കറിയാം. ഏതാണ്? സംശ്ലിഷ്ട കക്ഷ്യ ആണ്. മലയാളം സംശ്ലിഷ്ട കക്ഷിയിൽപ്പെടുന്നതാണ് എന്ന് നിങ്ങൾക്കറിയാം. A primer of phonology, a primer of phonology എന്ന കൃതി LV Ramaswamy അയ്യരുടേതാണ്.
ഈ Primer of Phonology LV Ramaswamy Iyer എഴുതിച്ച കൃതിയാണ്. കേരള പാണിനീയത്തെ ആദ്യമായി സമഗ്രമായി വിമർശിച്ചത് ഏത് പണ്ഡിതനാണ്? കേരള പാണിനീയത്തെ ആദ്യമായി സമഗ്രമായി വിമർശിക്കാൻ തയ്യാറായത് ശേഷഗിരി പ്രഭുവാണ്. ശേഷഗിരി പ്രഭു. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രം എന്നറിയപ്പെടുന്നത് ശ്രീമൂലവാസം. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രം ശ്രീമൂലവാസം എന്നുള്ളത് പ്രസിദ്ധമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തിരുവോണം ആഗമസന്ധിക്ക് ഉദാഹരണമാണെന്ന് നിങ്ങൾക്കറിയാം. യാ വാ ചേർത്ത് ആഗമിപ്പിക്കുന്ന നിയമങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിന് തുല്യമായിട്ടുള്ള ലീലാതിലക സന്ധിയൊക്കെ നമ്മൾ സന്ധിപ്രകടനത്തെക്കുറിച്ചുള്ള ക്ലാസ് അപ്ലോഡ് ചെയ്തപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഓക്കെ. ആഗമസന്ധി, ആദേശസന്ധി, ലോപസന്ധി, നിത്യസന്ധി, ഇതുകൂടാതെ സംസ്കൃത സന്ധികൾ, സ്വരസന്ധി, സ്വരവ്യഞ്ജനസന്ധി, വ്യഞ്ജനസന്ധി, വ്യഞ്ജനസ്വരസന്ധി തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങൾ, പദമധ്യസന്ധി, പദാന്തസന്ധി, ഉഭയസന്ധി തുടങ്ങിയിട്ടുള്ള വിഭജനങ്ങൾ, ഇതെല്ലാം വ്യക്തമായിട്ട് തന്നെ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ലീലാതിലകത്തിൽ കൽപ്പിക്കുന്ന, ലീലാതിലക പക്ഷത്തിൽ കൽപ്പിക്കുന്ന ഒരു സ്ത്രീലിംഗ പ്രത്യയമുണ്ട്. ഏതാണത്? ലീലാതിലക പക്ഷത്തിൽ കൽപ്പിക്കുന്ന സ്ത്രീലിംഗ പ്രത്യയം ഇൽ എന്നതാണ്. ഇൽ. സമസ്ത കേരളം PO, ഇത് ഒരു രചനയാണ്. നിങ്ങൾക്കറിയാം, പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും അല്ലേ? സമസ്ത കേരളം PO എന്ന് പറയുന്ന ആ ഒരു ഏത് കൃതിയാണ്, ഏത് സാഹിത്യ വിഭാഗമാണ്? കവിതാ സമാഹാരം. ആരുടെയാണ്? വിനയേന്ദ്ര മാഷിന്റെ, ഡി വിനയേന്ദ്രൻ മാഷിന്റെ സമസ്ത കേരളം PO. ക്രിയയാം കാലത്രയേ പ്രയോഗതിതം, ക്രിയയാം കാലത്രയേ പ്രയോഗതിതം എന്ന് പരാമർശിക്കുന്നത് ഏതിനെപ്പറ്റിയാണ്? ക്രിയയാം കാലത്രയേ പ്രയോഗതിതം എന്ന് പുരുഷപ്രത്യയത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ വിഭക്തികൾക്കെല്ലാം കാരകങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉദ്ദേശിക വിഭക്തിയുടെ കാരകം സ്വാമികാരകമാണ്. വിഭക്തിയെക്കുറിച്ച് വിശദമായ ക്ലാസ് എന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഓക്കെ. പിന്നെ അപ്പോൾ ഇത് പ്രൈമറി ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ മാത്രമാണ്. അത് കൂടാതെ മറ്റു ചില ചോദ്യങ്ങൾ കൂടെ അനുബന്ധമായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും ഒപ്പം ഫോളോ ചെയ്യുക.